ഉരുപാസന മാതാവിൻ്റെ പ്രതീക്ഷീകരണത്തിനെ സാക്ഷിയാക്കി എൻ്റെ എൻ്റെ കുടുംബത്തെ ഉയർത്തിയ ദൈവനാമത്തിന് കോടാനുകൂടി നന്ദി സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു ഫിലിപ്പി നാല് പത്തൊമ്പത് എൻ്റെ ദൈവം തൻ്റെ മൗത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തുവിനി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും എൻ്റെ പേര് മറിയ ജോസഫ് ഇത് എൻ്റെ അമ്മ റോസമ്മ ജോസഫ് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു സെൻറ്റ് ജോസഫ് ചർച്ച് വേരൂർ ഇടവാകമാണ് ആദ്യമായി അമ്മ ഉടമ്പടി ഇവിടെ എനിക്ക് വേണ്ടി വന്നെടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ആറാം തീയതിയാണ് അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി നിയോഗം വെച്ചിരുന്നത് ഞങ്ങൾക്ക് ഒരു വീടും സ്ഥലവും വാങ്ങിക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾക്ക് വീടും സ്ഥലവും ഉണ്ടായിരുന്നു പക്ഷെ അത് മൂന്നര ഒരു നാല് സെൻറ്റ് സ്ഥലത്തോളം ഉള്ളായിരുന്നു അപ്പം ഞങ്ങൾക്ക് കുറേ നാളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു കുറച്ചധികം സ്ഥലവും ഒരു വീടും നല്ല വീടും വെക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പം അതിൻ്റെ ഫലമായി ഇവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് അമ്മയോട് സാ മ കൃപാസന മാതാവിനോട് സാക്ഷ്യം പറയാമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ ഒരു ഉടമ്പടി എടുത്ത് ഒരു വർഷം തികയതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് പത്ത് സെൻറ്റ് സ്ഥലവും ഒരു വീടും അത് തന്നെ കുടുംബത്തിൻ്റെ അടുത്ത് തറവാടിൻ്റെ അടുത്ത് തന്നെ മേടിക്കാനും സാധിച്ചു അങ്ങനെ ഞങ്ങളുടെ നെയ്പേഴ്സൊക്കെ ആണെങ്കിലും ഞങ്ങൾക്കെല്ലാം നന്നായിട്ട് അറിയാവുന്നവരൊക്കെയാണ് അങ്ങനെ സന്തോഷത്തോടെ ഇപ്പോൾ ജീവിക്കുന്നു പിന്നെ രണ്ടാമത്തെ നിയോഗമായിട്ട് വെച്ചത് എൻ്റെ ഞാൻ നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് പക്ഷേ ഞാൻ ഈ നഴ്സിംഗ് തിരഞ്ഞെടുത്തത് എൻ്റെ ചോയ്സ് അനുസരിച്ചല്ലായിരുന്നു കാരണം എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ നഴ്സിങ്ങിന് പോയി അത് കാരണം ഞാനും ആ ഒരു ഫോളോ ചെയ്ത് ആ ഒരു വേ ഫോളോ ചെയ്ത് അവർ പുറകെ നേഴ്സിംഗ് തന്നെ ചൂസ് ചെയ്തു പക്ഷേ എനിക്ക് ആദ്യമായിട്ട് ഫസ്റ്റ് ഇയറിലൊക്കെ കയറി ഇപ്പം ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് അധികം മാറി നിൽക്കാത്ത ഒരാളാണ് അപ്പം ഇങ്ങനെ ഹോസ്റ്റലൊക്കെ ആയിട്ട് എനിക്ക് ഭയങ്കര സെപ്പറേഷൻ ആൻസൈറ്റി ഒക്കെ ഉണ്ടായി അതുപോലെ തന്നെ ഫ്രണ്ട്സ് എന്തെങ്കിലും ഇപ്പോൾ ഒക്കെ വന്നാലും പുതിയ ടോപ്പിക്സ് ഒക്കെ അത് കാരണം ഒരു സബ്ജക്റ്റ് ഒന്നിനോട് ഇപ്പോൾ ഫിസിയോളജി അനാറ്റമി മൈക്രോബയോളജി ഒരു സബ്ജെക്റ്റ് മറ്റു സബ്ജക്റ്റിനെക്കാളും ടഫായിട്ട് ഭയങ്കര എനിക്ക് തോന്നി ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് തോന്നി അപ്പോൾ ഈ എക്സാം ഒക്കെ വരുന്ന ടൈമിലും ഈ കുട്ടികൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെയായാലും അച്ചത്തിൽ സംസാരിക്കുന്നത് പോലും എനിക്ക് ഭയങ്കര ആയിരുന്നു എനിക്ക് എക്സാം ഒക്കെ അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു ഈ സെക്ഷനൽ എക്സാം ഒക്കെ വന്നാലും കഷ്ടിച്ച് പാസ് മാർക്കൊക്കെ ആയിട്ട് ഞാൻ ഞാൻ പാസ്സാകുമായിരുന്നു പക്ഷേ യൂണിവേഴ്സിറ്റി എക്സാം ബോർഡ് എക്സാം ഒക്കെ വരുമ്പോഴത്തേക്ക് അപ്പോൾ ഞാൻ ഇങ്ങനെ വീട്ടിൽ വിളിച്ച് എപ്പോഴും പരാതി പറയായിരുന്നു എനിക്ക് പറ്റുന്നില്ല ഞാൻ ഡ്രോപ്പ് ഔട്ട് ചെയ്യാൻ പോവാം എന്നെ വിളിച്ചുകൊണ്ട് പോകാനൊക്കെ പറഞ്ഞ് ഞാൻ എപ്പോഴും പേരൻസിനെ വിളിച്ചിങ്ങനെ പറയുമായിരുന്നു അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു നീ എന്തിനാണ് പേടിക്കുന്നത് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട് മാതാവ് നിൻ്റെ കൂടെ ഉണ്ട് മാതാവ് എല്ലാ കാര്യങ്ങളും നോക്കിക്കോളെന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ധൈര്യം തരുമായിരുന്നു അപ്പോൾ ഈ യൂണിവേഴ്സിറ്റി എക്സാം ബോർഡ് എക്സാം ഒക്കെ ഞാൻ എഴുതാൻ പോകുമ്പോൾ അമ്മ മാതാവിൻ്റെ കാശുരൂം ഉമ്പടി കാശുരൂപം അമ്മ എൻ്റെ അമ്മയെൻ്റെ തന്നുവിടും പക്ഷേ എക്സാം ഹോളിനകത്ത് അത് കേൾക്കാൻ പറ്റില്ല പക്ഷേ ഞാൻ അത് ഒളിപ്പിച്ച് എൻ്റെ ഡ്രസ്സിനകത്ത് യൂണിഫോമിനകത്ത് െ പിൻ ചെയ്ത് കൊണ്ടു അപ്പോൾ എന്തേലും ഇപ്പോൾ ഒരു എനിക്ക് മിക്ക എസ് എയും ഇപ്പൊ ഫസ്റ്റ് ഇയറിൽ തന്നെ തന്നെയായാലും എനിക്ക് എസ് എല്ലാം ടഫായിരിക്കും ഞാൻ പഠിച്ചതെന്നൊന്നും അല്ലായിരിക്കും വരുന്നത് പക്ഷേ ഞാൻ എന്തേലും ഒരു ടഫ് ഇപ്പൊ പഠിക്കാത്ത ഒരു ആണെങ്കിൽ പോലും ഞാൻ മാതാവിന്റെ കാശുരൂപത്തെ ഇങ്ങനെ പിടിച്ച് വിശ്വാസ പ്രമാണം ചെല്ലുമായിരുന്നു അപ്പോഴത്തേക്ക് എനിക്ക് എന്തേലും ആ ഒരു ക്വസ്റ്റിനകത്ത് ഏതെങ്കിലും ഒരു സെന്റൻസ് അല്ലെങ്കിൽ ഒരു വേർഡ് എന്നെ പെട്ടെന്ന് ഇങ്ങനെ അതിലേക്കൊരു എൻ്റെ പെട്ടെന്ന് കോൺസെൻട്രേഷൻ അതിലേക്കാവും അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു വേർഡിനെ വെച്ചിട്ട് ഞാൻ ആൻസർ എഴുതി അങ്ങനെ തുടങ്ങുമായിരുന്നു എനിക്ക് എപ്പോഴും അങ്ങനെ കിട്ടാറുണ്ടായിരുന്നു പിന്നെ അപ്പോൾ എല്ലാ യൂണിവേഴ്സിറ്റി എക്സാമും സെക്കൻഡ് ഇയർ ആയാലും തേർഡ് ഇയർ ആയാലും എനിക്കെല്ലാം ഞാൻ ഫസ്റ്റ് ക്ലാസ് മാർക്ക് മാർക്കോടുകൂടി തന്നെ പാസായി പിന്നെ തേർഡ് ഇയറിൽ വന്നപ്പോൾ എനിക്ക് ഫിഫ്റ്റി സ്റ്റുഡൻസിൽ ടെൻത്ത് റാങ്ക് ഒക്കെ കിട്ടിയായിരുന്നു പിന്നെ അത് വെച്ച് ഞാൻ ഫോർത്ത് ഇയറിൽ വന്നു ഫോർത്ത് ഇയറിലാണെങ്കിൽ ഏറ്റവും ടഫ് ടഫായിട്ടുള്ള സബ്ജക്ട്സ് ആയിരുന്നു ഒ ബി ജി കമ്മ്യൂണിറ്റി അതേപോലെ മാനേജ്മെൻറ്റ് ഇതൊക്കെ ഭയങ്കര ടഫായിരുന്നു മാനേജ്മെൻറ്റൊക്കെ പഠിച്ച് ഒട്ടും നമുക്ക് മനസ്സിലാകത്തില്ല അതേപോലെ തന്നെ ഭയങ്കര സ്ട്രെസ്സായിരുന്നു പ്രാക്ടിക്കൽ ഹവേഴ്സ് ആയാലും പ്രാക്ടിക്കലും ഈ ഇൻറ്റേർണലും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര സ്ട്രെസ്സായിരുന്നു അപ്പോഴെല്ലാം ഞാൻ മാതാവിനോട് ഇങ്ങനെ മാതാവിൻ്റെ കാശ് എൻ്റെ കാണും പിന്നെ ഈ എക്സാമിൻ്റെ സമയത്ത് സെക്ഷനൽ എക്സാം ഒക്കെ കഷ്ടിച്ച് പാസ് മാർക്കായിട്ട് എങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ ജയിക്കുമായിരുന്നു പിന്നെ യൂണിവേഴ്സിറ്റി എക്സാം വരുമ്പോഴത്തേക്ക് യൂണിവേഴ്സിറ്റി എക്സാം വരുമ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം ഇങ്ങനെ മുറുക്ക പിടിച്ചാണ് പോയിക്കൊണ്ടിരുന്നത് ഈ ഒ ബി ജി അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി എക്സാമിന് കമ്മ്യൂണിറ്റി എക്സാമിൻ്റെ അന്ന് എനിക്ക് എസ് എ വന്നത് ഒട്ടും അറിയാത്തൊരു ടോപ്പിക്കായിരുന്നു അപ്പോഴേ ഞാനിങ്ങനെ പിന്നെ അങ്ങ് എന്തൊക്കെ എഴുതി വെച്ച അതിനകത്ത് ഒരു വേർഡ് എന്നെ സ്ട്രൈക്ക് ചെയ്തപ്പോൾ എന്തൊക്കെയോ ആൻസർ പഠിച്ചുനിന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു അത് വെച്ച് ഞാൻ ഒക്കെ എഴുതാൻ തുടങ്ങി ഒരു വിധത്തെ എസ് എയുടെ ഒക്കെ ആ പോയിന്റ് കിട്ടുന്ന അത്ര ഒക്കെ എഴുതി വെച്ചെന്നുള്ള ഇതിലൊക്കെ പക്ഷേ എനിക്ക് ഒട്ടും ഉറപ്പില്ലായിരുന്നു ആ ആൻസർ ആണ് എന്തൊക്കെ ആ വേർഡ് കിട്ടിയത് കാരണം ഞാൻ ആ വേർഡ് വെച്ച് പഠിച്ചതിൻ്റെ ഇതിലെല്ലാം എഴുതി അങ്ങനെ പുറത്തിറങ്ങി ഫ്രണ്ട്സുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറയുന്ന ആൻസർ എല്ലാം ഡിഫറെ ഞാൻ എഴുതിയത് വേറെ അവർ പറയുന്നതെല്ലാം ഡിഫറെൻറ്റ് ആൻസേഴ്സ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മ ഇതൊക്കെ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് അറിയത്തില്ല അപ്പം അമ്മ പറയുന്നുണ്ട് മാതാവിൻ്റെ കാശുരൂഖം വെച്ചാണ് നീ പോയത് അപ്പോൾ കിട്ടും ഉറപ്പായിട്ടും കിട്ടുമെന്നുള്ള ഇതിലാണ് പറഞ്ഞത് പിന്നെ ഞാൻ അമ്മയുടെ കൂടി ഇവിടെ അമ്പോ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ ഓൺലൈനായിട്ട് ലൈറ്റാക്കി അതിൻ്റെ പ്രയർ ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ട് ഞാനിങ്ങനെ പ്രാ എനിക്ക് റിസൾട്ട് വരുന്നത് ജൂൺ പതിമൂന്നിനാണ് അതേപോലെ തന്നെ ജൂൺ പന്ത്രണ്ടാം തീയതി വൈകിട്ട് ഞാൻ കിടന്നുറങ്ങുന്നത് മാതാവിൻ്റെ ഒരു കാശുരൂപം വെച്ചിട്ടാണ് അതിലിങ്ങനെ ഒരു കീ കീച്ചെയിൻ ഒരു കുരിശിൻ്റെ ഒരു കീ കീച്ചെയിൻ അതുപോലെ തന്നെ മാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ടാണ് മൂർഖ പിടിച്ചുകൊണ്ടാണ് ഞാൻ കിടന്നുറങ്ങാറ് അപ്പോൾ ഈ ഉറങ്ങുന്ന സമയത്ത് സാധാരണ രീതിയിൽ ഞാൻ പറയും കഴിഞ്ഞാൽ എന്ത് ശബ്ദം കേട്ടാലും എഴുന്നേക്കാത്ത ഒരാളാണ് പക്ഷേ എൻ്റെ ഈ കയ്യില് ഭയങ്കരമായിട്ട് ഈ കാശുരൂപം ഇരുന്ന് ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്നു ഒരു ഒരു മണി പഠിച്ച് ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയി കാണും ആ സമയത്ത് ഭയങ്കരമായിട്ട് കയ്യിൽ ഈ മാതാവിൻ്റെ കാശുരൂപമുള്ള ഈ കൈ ഇരുന്ന് ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്യുവാണ് ആ വൈബ്രേഷൻ രീതിയിൽ ഞാൻ അങ്ങ് എഴുന്നേറ്റു എഴുന്നേറ്റ് അഞ്ഞ് പെട്ടെന്ന് നോക്കുമ്പം എൻ്റെ മുറി മൊത്തം ഇരുട്ടായിരുന്നു ൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടാണ് അതായത് വീട്ടിൽ പുറത്തുള്ള ലൈറ്റ് എല്ലാം ഓഫാക്കിയിട്ടാണ് ഞാൻ കിടക്കുന്നത് അപ്പം ഭയങ്കര ഇരുട്ടാണ് ആ സമയത്ത് മാതാവിന് ഈ പോസ്റ്ററിൽ തന്നെ സിൽവറി ഗ്രേ കളർ ആയിട്ടുള്ള ഈ മാതാവിനെ ഞാൻ എൻ്റെ റൂമിൽ കണ്ടു ആ ഇരുട്ടത്ത് കണ്ടു പക്ഷെ ആ ഈ സിൽവറി ഗ്രേ കളർ ആയത് കാരണം ആ ഗ്രേ കളറിൽ നിന്നൊരു പ്രകാശം കാരണം എൻ്റെ റൂമിൽ കുറച്ച് ബ്രൈറ്റ്നെസ് ഉണ്ടായി ആ ഒരു പ്രകാശം എൻ്റെ റൂമിൽ കണ്ടു അങ്ങനെ ഞാൻ മാതാവിനെ പക്ഷെ ആ ഉറക്കത്തിലായത് കാരണം പെട്ടെന്ന് ഞാൻ പിന്നെ ഉറക്കത്തിലേക്ക് പോയി അപ്പം രാവിലെ ഞാൻ എഴുന്നിട്ട് അമ്മയോടെ പറഞ്ഞു അമ്മ ഞാൻ ഇന്നലെ മാതാവിനെ കണ്ടു അപ്പം അമ്മ പറഞ്ഞു നീ കാശ്രൂപം വെച്ച് ഉറങ്ങുന്നതിൻ്റെ ആയിരിക്കും അല്ലെങ്കിൽ നിനക്ക് തോന്നിയതാണെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു അമ്മ സ്വപ്നമല്ല സ്വപ്നമാണെങ്കിൽ ഞാൻ സ്വപ്നം എത്രയൊക്കെ കാണുന്നു അതെല്ലാം മൊത്തത്തിൽ വിവരിച്ച് പറയാൻ എനിക്ക് പറ്റത്തില്ല രാവിലെ ആവുമ്പം അതുപോലെ തന്നെ ഞാൻ ഡീപ്പ് സ്ലീപ്പിൽ വായിരുന്നു അതിൻ്റെ ഇടയ്ക്ക് സ്വപ്നം ആയിരിക്കത്തില്ല എനിക്ക് എനിക്ക് നന്നായിട്ട് ഓർമ്മയെടുന്ന് പറഞ്ഞ് ഞാൻ അമ്മയോട് ഇതെല്ലാം പറഞ്ഞു അപ്പോൾ അമ്മ പറഞ്ഞു നീക്ക് ആശ്രപം പിടിച്ചുറങ്ങിയതിൻ്റെയായിരിക്കും അപ്പോൾ പിറ്റേ ദിവസമാണ് എനിക്ക് ഈ റിസൾട്ട് വരുന്നത് ഫോർത്ത് ഇയറിന്റെ റിസൾട്ട് വരുന്നത് പിറ്റേ ദിവസമാണ് അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ മിസ്സുമാരൊക്കെ സസ്പെക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്യുന്നത് നെക്സ്റ്റ് വീക്ക് റിസൾട്ട് വരുമെന്നാണ് അപ്പോൾ നെക്സ്റ്റ് വീക്ക് റിസൾട്ട് ഉള്ളെന്ന് പറഞ്ഞാണ് എല്ലാവരും ഇരുന്നിരുന്നത് അപ്പോൾ ഞാനും അങ്ങനെ വിചാരിച്ചു നെക്സ്റ്റ് വീക്ക് കാണത്തുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇരുന്നത് അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒ ഐ ടി കോച്ചിങ്ങിന് പോകുന്നുണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഫ്രണ്ട്സ് ഒക്കെ ഇങ്ങനെ പറഞ്ഞു ചിലപ്പോൾ ഇന്ന് വരുമായിരിക്കും പിന്നെ ഇന്ന് വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു അപ്പോഴും ഇങ്ങനെ മിസ്സുമാർ പറഞ്ഞ രീതിയിൽ ഞാൻ നെക്സ്റ്റ് വീക്കാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് അപ്പോൾ എനിക്ക് ഈ മാതാവിനെ കണ്ട രീതിയിൽ അന്ന് ഞാൻ രാവിലെ ഓർത്താന്ന് എന്തിലും എനിക്കൊരു ഗുഡ് ന്യൂസ് തരാൻ വേണ്ടി ആയിരിക്കും മാതാവ് ഇങ്ങനെ വന്നതെന്നുള്ള കുറച്ച് വിശ്വാസം എനിക്ക് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കിട്ടുന്നുണ്ട് അപ്പൊ ഞാനിങ്ങനെ പെട്ടും പ്രതീക്ഷിക്കാതെ ഓറ്റി കോച്ചിങ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുന്ന ഒരു നാലുമണി നാലരയൊക്കെ ആവുമ്പം വീട്ടിൽ വന്നു അപ്പോൾ എല്ലാവരും എൻ്റെ ഫ്രണ്ട്സൊക്കെ മൊബൈലിൽ ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുക കൺഗ്രാജുലേഷൻ കൺഗ്രാജുലേഷൻ ഞാൻ ഒട്ടി തന്നെ എനിക്ക് മാത്രം ഇങ്ങനെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുക പലരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുക അപ്പോൾ ഞാനിങ്ങനെ ഒരിക്കലും അമ്മയുടെ കൂടെ ഇവിടെ കൃപാസന്ധി വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു മാതാവ് എനിക്ക് എപ്പോഴേലും ഒരിക്കൽ ഫിഫ്ത് റാങ്ക് താഴെ ഏതെങ്കിലും ഒരു റാങ്ക് തരണമെന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞ് മാതാവിനെ മുഖത്ത് നോക്കി ഇങ്ങനെ പറഞ്ഞായിരുന്നു അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഇന്ന് റിസൾട്ട് ജൂൺ പതിമൂന്നിന് വന്നപ്പം എനിക്ക് മാതാവ് ഫസ്റ്റ് റാങ്ക് ആണ് തന്നിരുന്നത് ഫിഫ്റ്റീൻ സ്റ്റുഡൻസിൽ ഫസ്റ്റ് റാങ്ക് തന്നെ എനിക്ക് കിട്ടി അപ്പം ഭയങ്കരമായിട്ട് സന്തോഷമായി മാതാവിന് ഒരു ഹൈറൻ നന്ദി പറയുന്നു അതുപോലെ തന്നെ ഞാൻ ഫോർത്ത് ഇയർ എൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഒ ഐ ടി കോച്ചിങ്ങിന് ചേർന്നായിരുന്നു അപ്പം ഒ ഐ ടി എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു എനിക്ക് ജർമ്മൻ ലാംഗ്വേജിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു ജർമ്മൻ പഠിക്കണമെന്നൊക്കെ എൻ്റെ ഒരു ഫോർത്ത് ഇയറിൽ ഒരു കൂട്ടുകാർ പറഞ്ഞപ്പോഴത്തേക്ക് അവൾ അങ്ങനെ ജർമ്മൻ ചെറുതായിട്ട് ഓൺലൈനൊക്കെ നോക്കി പഠിക്കാനൊക്കെ ഞാൻ തുടങ്ങിയാണ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു അപ്പം ഈ ജർമ്മൻ ആണ് എൻ്റെ മനസ്സിൽ കിടക്കുന്നത് പക്ഷേ ഈ ഒ ടി കോച്ചിങ് എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയത് കാരണം തന്നെ ഞാൻ ഒ ഇ ടി കോച്ചിങ്ങിന് പോയി അതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് ഓർത്ത് ഒ ഇ ടി എക്സാം എഴുതി അപ്പം എനിക്ക് ലിസണിങ്ങിന് പോയി റിസേണിങ്ങിന് പോയി അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി ഞാൻ മാതാവിന് കാശരൂപമൊക്കെ പിടിച്ചിട്ടാണ് പോയി എഴുതിയത് എക്സാം എഴുതിയതും അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി അപ്പം ഞാനോർത്ത് എനിക്ക് ഈ ഒരു മൊഡ്യൂളല്ലേ പോയുള്ളൂ ഒരു ടൈം എഴുതാമെന്നുള്ള രീതിയിൽ ഇരുന്നപ്പോഴും എന്നിട്ടും എൻ്റെ മനസ്സിൽ ജർമ്മൻ അതിങ്ങനെ കിടക്കുക അപ്പം ഇങ്ങനെ ആ ഒരു റിസൾട്ട് ഓയിറ്റഡ് റിസൾട്ട് വന്ന ആ മന്ത് തന്നെ ഇങ്ങനെ ന്യൂസ് പേപ്പറിൽ ഒരു ഇത് വരുവാ ഒടേപ്പെക് അതായത് ഗവൺമെൻറ് റിക്രൂട്ടിംഗ് ഏജൻസിയാണ് ഫ്രീ ട്രെയിനിങ് തന്ന അവർ ജർമ്മൻ ഇങ്ങനെ അയക്കുന്നതാണ് പക്ഷെ ഇതൊരു ആറ് ഏഴ് ദിവസത്തെ ഇൻ്റർവ്യൂസ് ഉണ്ട് അതായത് പല രാജ്യങ്ങളിൽ നിന്നും ഓരോ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഇതായിരിക്കും സ്റ്റുഡൻസ് ആയിരിക്കും ഇങ്ങനെ വന്ന് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ വന്ന് ഇൻ്റർവ്യൂസിനൊക്കെ വരുന്നത് അപ്പോൾ ആറ് ദിവസത്തെ ഇൻ്റർവ്യൂ ആണ് അപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ കൂട്ടുകാർ പറഞ്ഞു അവൾ ഇങ്ങനെ രജിസ്റ്റർ ചെയ്തു നീ ഒന്ന് രജിസ്റ്റർ ചെയ്ത് നോക്കാൻ പറഞ്ഞു എനിക്ക് ലിങ്ക് അയച്ചു തന്നു അതുപോലെ തന്നെ ഞങ്ങളുടെ ഫോർത്ത് ഇയറിൽ ഒരു മിസ്സും ഇങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിലിട്ടായിരുന്നു ഈ ഒരു ലിങ്ക് തന്നിട്ട് താല്പര്യമുള്ള ഒരാൾ ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു പക്ഷേ ഞങ്ങളുടെ എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത സ്റ്റാഫ് നേഴ്സായിട്ട് ചേച്ചി രജിസ്റ്റർ ചെയ്തിട്ട് പോലും അത് ഓപ്പൺ ആയില്ല പക്ഷെ ഞാൻ രജിസ്റ്റർ ചെയ്തപ്പോഴത്തേക്ക് എനിക്കത് ലിങ്ക് എനിക്ക് എനിക്ക് സബ്മിറ്റ് ചെയ്യാനും പറ്റി അതുപോലെ തന്നെ അവർ എൻ്റെ ഇൻ്റർവ്യൂവിന് ഫോർത്ത് നവംബറിലേക്ക് വിളിച്ചിട്ട് റിപ്ലൈ അയച്ചു അങ്ങനെ റിപ്ലൈ ഒന്നും വരാത്താണ് ഈ സ്റ്റാഫ് നേഴ്സ് ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ആ ചേച്ചി അയച്ചിട്ട് പോലും ആ ചേച്ചിക്ക് റിപ്ലൈം വന്നില്ല സബ്മിറ്റ് ചെയ്യാനും പറ്റാത്ത കാര്യം ഞാനത് ഒരു തവണ ചെയ്തപ്പം തന്നെ അത് കിട്ടി പിന്നെ ഞാൻ ഈ ഫോർ ഫോർത്ത് നവംബറിൽ ഇന്റർവ്യൂവിന് പോയി ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ അങ്കമാലയിലാണ് പോയത് അപ്പോൾ ഈ ആറ് ദിവസത്തെ ഇന്റർവ്യൂ ഞങ്ങൾക്ക് ഒരു ദിവസം കിട്ടി അന്ന് ഞങ്ങൾ പോയി അപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു ഈ ജർമ്മൻ പഠിച്ചുകൊണ്ടിരുന്നവർ പോലും വന്നിട്ട് മിക്കവരും ഡിസ്ക്വാളിഫൈ ആയിട്ട് ഫെയിലായിട്ട് പകുതിക്ക് ഡ്രോപ്പ് ഔട്ടായിട്ട് പോയവരുണ്ടെന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾക്ക് അതും കൂടെ കേട്ടപ്പോൾ ഒന്നും കൂടെ ഡിപ്രസ്സായി ഞങ്ങൾ പക്ഷേ എങ്കിലും ഞങ്ങൾ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ആദ്യം ഒരു ടെസ്റ്റായിരുന്നു ആ ടെസ്റ്റിന് എൻ്റെ കൂടെ ഒരു എ ടു ലെവൽ പാസ്സായ ഒരു ചേച്ചി ആ ടെസ്റ്റ് എഴുതിയായിരുന്നു പക്ഷേ ആ ചേച്ചിക്ക് കിട്ടിയില്ല എനിക്കും എൻ്റെ കൂട്ടുകാരിക്കും ആ ടെസ്റ്റ് പാസ്സായി അതായത് ത്രീ ഫിഫ്റ്റി ആയിരുന്നു വേണ്ടത് ത്രീ സെവൻറ്റി ത്രീ സ്കോർ ഉണ്ടായിരുന്നു എനിക്ക് അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരിയും ഇത് അപ്പോഴും ഞാൻ എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം കൊണ്ടാണ് പോയത് മാതാവിൻ്റെ കാശുരൂപം മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ വേറെ ഒന്നും എനിക്ക് എൻ്റെ മെറിറ്റ് ഒന്നുമില്ലായിരുന്നു എല്ലാം ഗ്രേസ് കൊണ്ട് മാത്രമാണ് ഞാനും എൻ്റെ കൂട്ടുകാരിയും പാസ്സായി ടെസ്റ്റിൽ പാസ്സായി അത് കഴിഞ്ഞ് ജർമ്മൻ സിറ്റിസൺ തന്നെ അവർ തന്നെ വന്ന് നടത്തുന്ന ഇൻറ്റർവ്യൂ ആണ് അപ്പോൾ ആദ്യം ഒരു മാഡത്തിൻ്റെ അടുത്ത് തന്നെ വിട്ടു അപ്പം മാഡം ചോദിച്ചാൽ ഞാൻ ആൻസർ പറയുന്നുണ്ട് പക്ഷേ എനിക്ക് എന്നോട് ചോദിച്ചാൽ ഏതെങ്കിലും ഒരു എന്ത് ആരെങ്കിലും ഒരു കസിനോ ആരേലും റിലേഷനിൽപ്പെട്ട ആരേലും ഉണ്ടോ ജർമ്മനിയിൽ ഉണ്ടോയെന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ഇങ്ങനെ പ്രോപ്പറായിട്ട് ഒരു ചേച്ചിയുണ്ട് പക്ഷെ അത് ഓസ്ട്രിയയിലാണെന്ന് തോന്നുന്നു പറഞ്ഞു അപ്പം മാഡത്തിനൊരു സംശയം ഓസ്ട്രിയ ജർമ്മനിയിൽ അങ്ങനെ അവിടെ തന്നെ വേണമെന്നുള്ളൊരു ഡൗട്ടായിപ്പോയി അപ്പം എന്നെ പിന്നെ അവിടെ ഇരുത്തി ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് പറയാമെന്നൊക്കെ പറഞ്ഞു എന്നിട്ട് പിന്നെ എന്നെ ഇൻ്റർവ്യൂവിന് ഒരു സാറിൻ്റെ അടുത്തിട്ട് വിട്ടു ആ സാറിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് സാറും എന്നോട് ചോദിച്ചു ഇങ്ങനെ ആരേലും ഉണ്ടോ അവിടെ അറിയാവുന്ന ആരേലും ഉണ്ടോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു സാറ് റിയത്തില്ല ഇങ്ങനെ ഓസ്ട്രിയ അപ്പം പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ കുഴപ്പമില്ല എനിക്ക് പ്രിഫറൻസ് ഒന്നും ഇല്ല ഏത് ലൊക്കേഷൻ ആയാലും ഞാൻ കഫോർട്ടബിളാന്നൊക്കെ പറഞ്ഞു അപ്പോൾ സാറ് പറഞ്ഞു അന്നെങ്കിൽ സെലക്ഷൻ എന്ന് പറഞ്ഞ് എൻ്റെ ആ സി ഇ വി ഐയിൽ സെലക്ഷൻ മാർക്ക് ഇട്ട് തന്നു ഒരു പ്ലസ് പോയിന്റ് ആയിട്ടിട്ട് തന്നു അങ്ങനെ ഞാനും എൻ്റെ കൂട്ടുകാരെയും അവിടെയും പാസായി അപ്പോഴും ഞാൻ മാതാവിൻ്റെ ഈ ഡിസ്കസ് ചെയ്യായിട്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി എൻ്റെ ഫ്രണ്ടിന് കിട്ടുകയും ചെയ്തു അതും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി ഞാനപ്പം ഉടമ്പടി കാശുരൂപ എടുത്ത് മുറുക്കപ്പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അതിൻ്റെ ഫലമായിട്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എൻ്റെ മാതാവ് എന്നെ കൈവിട്ടില്ല മാതാവ് എനിക്ക് പ്ലസ് പോയിന്റ് അതായത് രണ്ട് പ്ലസ് പോയിന്റ് മേഡവും ബോസ് അതായത് ബോസ് ആറും കൂടെ പേരും തന്ന പ്ലസ് പോയിന്റ് ആണ് എനിക്ക് കിട്ടിയത് ഒന്നിന്റെ പേരെ രണ്ട് പ്ലസ് പോയിന്റ് പോയിന്റായിട്ട് എനിക്കത് തന്നു പിന്നെ മൂന്നാമതായിട്ട് പറയാനുള്ളത് എൻ്റെ അമ്മയ്ക്ക് ആറു വർഷമായിട്ട് ഷുഗറിന്റെ അസുഖമുണ്ട് അപ്പം ഈ അതിൻ്റെ ഫലമായിട്ട് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നത് ഇപ്പം കാല് പെരുക്കും രാത്രി കിടക്കാൻ നേരത്ത് കാല് പെരുപ്പ് അതുപോലെ തന്നെ ഉറക്കക്കുറവൊക്കെ ഉണ്ടായിരുന്നു അപ്പം അമ്മ ആദ്യം കിടന്ന് കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന സമയത്ത് പെയിൻ കില്ലേഴ്സ് ആയിട്ടുള്ള ബോളിനി അതേപോലെയുള്ള ഓയിൻമെന്റ് ഒക്കെയാണ് തൂത്തോണ്ടിരുന്നത് പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ ഉടമ്പടി ഉപ്പ് അതായത് ഞങ്ങളുടെ കറി കറിക്കെല്ലാം ഉടമ്പടി ഉപ്പ് വെച്ച് തരാൻ തുടങ്ങി ഭക്ഷണത്തിലെല്ലാം ചേർത്ത് തരാൻ തുടങ്ങി അതുപോലെ തന്നെ ഉടമ്പടി തൈലും അമ്മ കാലേത്തൂത്ത് വിശുദ്ധ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടാണ് കിടന്നുകൊണ്ടിരുന്നത് അതിൽ പിന്നെ അമ്മയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് പൂർണ്ണമായിട്ട് മാറി ഇപ്പം കാലുപരിപ്പില്ല ഉറക്കം കുറവില്ല എല്ലാം മാറ്റി തന്നു ആയിരമായിരം നന്ദി പറയുന്നു പിന്നെ അടുത്തതായിട്ട് എൻ്റെ പപ്പായുടെ സഹോദരങ്ങളുടെ മക്കൾ അതായത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സൊക്കെ ആയിരുന്നു ചേട്ടന്മാർക്ക് ചേട്ടന്മാർക്ക് ഇങ്ങനെ വിവാഹ തടസ്സമായിരുന്നു എല്ലാം ഇവരങ്ങോട്ട് ഇൻട്രസ്റ്റ് കാണിച്ചാലും ഒരു റിപ്ലേയും വരത്തില്ല അങ്ങനെ ഭയങ്കര തടസ്സമായിരുന്നു പക്ഷെ ആദ്യം വന്ന ഒരു അതായത് ഞങ്ങളുടെ മൂന്നാല് മൂന്ന് ചേട്ടന്മാർ വരെ ഇപ്പം മാതാവി അതായത് ഞങ്ങളിവിടെ ഉടമ്പടി എഴുതിയിൽ അതിനകത്തൊരു നിയോഗമായിട്ട് സമർപ്പിച്ചായിരുന്നു വിവാഹ തടസ്സം മാറാൻ വേണ്ടി അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് മൂന്ന് പേരുടെയും കല്യാണം കഴിഞ്ഞ വർഷം തന്നെ നടന്നു അപ്പോൾ അതൊരു സാക്ഷിയായിട്ട് പിന്നെ നാലാമതായിട്ട് അഞ്ചാമതായിട്ട് എനിക്കിങ്ങനെ ജർമ്മൻ കിട്ടിയത് പിന്നെ ആറാമതായിട്ട് എന്റെ അമ്മയുടെ പെങ്ങളുടെ ഭർത്താവിന് ഭർത്താവിന് ക്യാൻസർ സ്റ്റൊമക് ക്യാൻസർ ആയിട്ട് ഡിറ്റക്ട് ചെയ്തായിരുന്നു അതൊരു തേർഡ് സ്റ്റേജ് ആയപ്പോഴാണ് ഡിറ്റക്ട് ചെയ്തത് അപ്പോൾ തേർഡ് സ്റ്റേജ് സ്റ്റേജായപ്പോൾ ഡിറ്റക്ട് ചെയ്ത ചെയ്തിട്ട് അപ്പോൾ അവർ പറഞ്ഞായിരുന്നു സർജറി മാത്രമേ ഒരു ഓപ്ഷൻ ആയിട്ടുള്ളൂ അപ്പോൾ ഇവർ കീമോതെറാപ്പി നേരത്തെ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു അങ്ങനെ കീമോതെറാപ്പിയൊക്കെ സ്റ്റാർട്ട് ചെയ്തു പക്ഷേ കീമോതെറാപ്പിയിൽ കീമോതെറാപ്പി കഴിഞ്ഞിട്ട് ഈ സർജറി ഓപ്ഷൻ അത് ചെയ്യണമെങ്കിൽ ഈ ഒരു ക്യാൻസർ സെൽസ് ആ ട്യൂമറിൻ്റെ ഒക്കെ സൈസ് ഒന്ന് ശ്രീങ്ക് ചെയ്യണം ഷൃങ്ക് ചെയ്താൽ ചുരുങ്ങിയാൽ മാത്രമേ ഈ സർജറി ഓപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു അല്ലെങ്കിൽ അങ്ങനെ സർജറിയിലോട്ട് പോകാൻ പറ്റില്ല അതുപോലെ തന്നെ മെറ്റാസ്റ്റാസിസ് ആയി അത് ആയി അതിൻ്റെ വോൾസിലും എല്ലാം സ്റ്റൊമക്കിൻ്റെ വോൾസിലും എല്ലാം ഇങ്ങനെ ആയി അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു പിന്നെ സർജറി ചെയ്യാൻ പറ്റുമോ എന്ന് വരെ ഡോക്ടേഴ്സ് സംശയിച്ചു പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു അങ്ങനെ റെഫർ ചെയ്തപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ അതുപോലെ തന്നെ അപ്പച്ചന് വെയിറ്റ് ഗെയിൻ ചെയ്യണമായിരുന്നു വെയിറ്റ് കുറവായിരുന്നു ഇത്ര വെയിറ്റ് വന്നാൽ മാത്രമേ സർജറി ഓപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു അപ്പോൾ ആ വെയിറ്റ് വന്നാൽ മാത്രമേ ഇങ്ങനെ ഡയറ്റൊക്കെ എടുത്ത് കൂടുതലായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പറഞ്ഞ് ഇന്ന ഫുഡൊക്കെ ഡയറ്റിൽ ഡയറ്റ് പ്ലാനിൽ ഉൾപ്പെടുത്തി അതുമാത്രം കഴിച്ച് വെയിറ്റ് ഗെയിൻ ചെയ്തു പിന്നെ അതുപോലെ തന്നെ ഈ മെറ്റാസ്റ്റാസ് ആ എന്നുള്ള പറഞ്ഞത് ഈ കീമോതെറാപ്പി വഴി അത് ആയി പെട്ടെന്ന് തന്നെ ഷ്രിങ്കേജ് ആയി അപ്പോൾ അതുപോലെ തന്നെ മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപവും അതുപോലെ തന്നെ ഉപ്പും തേനും എല്ലാം അമ്മ കൊടുത്തായിരുന്നു അതപ്പം അപ്പച്ചൻ കഴിക്കുന്ന ഫുഡിലെല്ലാം ഉൾപ്പെടുത്തിയിരുന്നു അപ്പം ഞങ്ങൾ നിയോഗമായിട്ട് ഇവിടെ വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു അതുപോലെ തന്നെ മാതാവിനോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഇത് മാറ്റി തരുകയാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാവുന്ന നേരുകയും ചെയ്യുന്നതിന് ഫലമായിട്ട് സർജറി നടന്നു സർജറി നടന്ന അതൊരു സക്സസ് ആയിരുന്നു അതായത് പെട്ടെന്ന് തന്നെ അതായത് ഒരു നാലഞ്ച് മാസത്തെ ഇത് കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത് പക്ഷെ അപ്പച്ചൻ പെട്ടെന്ന് ഒരു വിത്തിൻ വൺ മന്ത് അല്ലെങ്കിൽ ടൂ മന്തിനുള്ളിൽ തന്നെ പെട്ടെന്ന് നോർമലായി നോർമലായിട്ടുള്ള ഫുഡെല്ലാം കഴിക്കാൻ തുടങ്ങി അപ്പോൾ അപ്പച്ചൻ കൃഷിപ്പണിയാണ് ചെയ്യുന്നത് ഇപ്പം നോർമലായിട്ടുള്ള എല്ലാ വർക്കും അപ്പച്ചൻ ചെയ്യുന്നുണ്ട് ഒരു കുഴപ്പവും ഇല്ല മാതാവിനെ സഹായത്താൽ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരായിരം നന്ദി സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു കാരുണ്യപ്രവർത്തികൾ ചെയ്തത് ഞങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിൽ ഇങ്ങനെ പോവായിരുന്നു അപ്പം ഞാനും അമ്മയും കൂടെ ഫുഡ് പാകം ചെയ്യുമായിരുന്നു ഒരു ചോറ് അല്ലെങ്കിൽ മൂന്നാല് കറിയൊക്കെ ഞങ്ങൾ തന്നെ പാകം ചെയ്തിട്ട് ഇപ്പോൾ ഒരു പത്ത് എട്ട് അല്ലെങ്കിൽ പത്ത് പൊതി ഞങ്ങൾ തന്നെ കൊണ്ട് ഗവൺമെൻറ് ആശുപത്രി കൊടുക്കുമായിരുന്നു അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഉടമ്പടി പത്രം ഉടമ്പടി പത്രം അവരോട് വിവരിച്ച് പറഞ്ഞിട്ട് ഇത് കൃപാസന മാതാവിൻ്റെയാണ് മാതാവിനോട് എന്ത് പറഞ്ഞാലും സാധിക്കും അതിന് ഉദാഹരണമാണ് ഞാനും എൻ്റെ അമ്മയും ഞങ്ങളുടെ ജീവിതവും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ടാണ് അവർക്ക് പത്രവും കൊടുത്തിരുന്നത് പിന്നെ ഇപ്പം പത്ത് പൊതി തിക െങ്കിൽ അവിടെയുള്ള ബാക്കി രോഗികൾക്ക് അല്ലെങ്കിൽ അവരുടെ ബൈ സ്റ്റാൻഡേഴ്സിനൊക്കെ ഞങ്ങള് ഞങ്ങളെ പറ്റുന്ന രീതിയിൽ പൊതിച്ചോറ് മേടിക്കാനുള്ള പൈസ കൊടുക്കുമായിരുന്നു പിന്നെ ഈ എവിടെയെങ്കിലും വഴി അടുകാണുന്ന ഭിക്ഷയാചകർക്ക് അവർക്കൊക്കെ ഞങ്ങൾ പൈസ ആവുന്ന രീതി കൊടുക്കുമായിരുന്നു പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഒരു കുറച്ച് ദരിദ്രരായിട്ടുള്ളൊരു കുടുംബം ഉണ്ട് അപ്പോൾ അവർക്ക് ഇങ്ങനെ വാടക വീടിലൊക്കെയാണ് നട ജീവിക്കുന്നത് താമസിക്കുന്നത് അപ്പോൾ അവർക്ക് ഞങ്ങൾ ആവുന്ന രീതിയിൽ ഇപ്പോൾ ക്രിസ്മസ് ഓണമൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ പൈസ കൊടുക്കും അതുപോലെ തന്നെ ഞങ്ങൾക്ക് വീട്ടിൽ കൊച്ചൊരു കടയുണ്ട് അപ്പോൾ ആ കടയിൽ വരുമ്പോൾ പച്ചക്കറികൾ ഇങ്ങനെ ആ കൊച്ചിനായാലും ബിസ്കറ്റ് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു പിന്നെ എൻ്റെ ജീവിതത്തിൽ വ്യക്തി ജീവിതത്തിൽ മാറ്റം വന്നെന്ന് പറഞ്ഞാൽ അമ്മ ഈ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഞാൻ ലൈറ്റ് ആക്കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു അപ്പം അതിന് ഫലമായിട്ട് അഞ്ചരക്ക് അഞ്ചരക്കൊക്കെ എനിക്ക് എഴുന്നേക്കാൻ ഭയങ്കര മടിയുള്ള ില്ല ഞാൻ രാത്രി ഇരുന്നാലും വെളുപ്പിനെഴുന്നേക്കാൻ ഭയങ്കര മടിയാണ് പക്ഷേ അഞ്ചരയ്ക്കൊക്കെ പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന എഴുതി എഴുന്നേറ്റ് എന്ന് ചൊല്ലാൻ തുടങ്ങി ഇത്തിരി കത്തിച്ച് രണ്ട് തിരിയും കത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി അതുപോലെ തന്നെ കുരിശ് വരച്ച് കഴിയുമ്പോഴത്തേക്കും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ഏകദേശം ഒരു പത്ത് ഒക്കെ ബൈബിൾ വായിക്കും അത്ര ഉള്ളായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അര തൊട്ട് മുക്കാൽ മണിക്കൂർ ചിലപ്പോൾ ഒരു മണിക്കൂർ വരെയൊക്കെ ഞാനും അമ്മയും കൂടി ഇരുന്ന് ബൈബിൾ സെപ്പറേറ്റ് ആയിട്ടിരുന്ന് വായിക്കാറുണ്ട് പിന്നെ എനിക്ക് ദേഷ്യപ്പെടുന്ന സ്വഭാവം ഉണ്ടായിരുന്നു ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാൽ മറ്റുള്ളവരോടൊക്കെ കുറ്റമായിട്ടും അവരോടൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന സ്വഭാവം ഉണ്ടായിരുന്നു ആ ദേഷ്യ സ്വഭാവമൊക്കെ എന്നെ നന്നായിട്ട് കുറയാൻ തുടങ്ങി അതൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു പിന്നെ മാതാവിനെ അടി ഉറച്ച് വിശ്വസിക്കാൻ പറ്റി എൻ്റെ ജീവിതത്തിലെ എൻ്റെ അനുഭവങ്ങൾ കൊണ്ട് മാതാവിന് അടിയുറച്ച് വിശ്വസിക്കാൻ തുടങ്ങി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കൊച്ച് സങ്കടങ്ങൾ വന്നാലും അതിൻ്റെ പുറകിൽ മാതാവ് വലിയൊരു അനുഗ്രഹം അല്ലെങ്കിൽ നന്മ നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് ആ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും നമ്മളെ ഇന്ന് ചെറുതായിട്ടൊന്ന് കറിയിക്കുന്നത് പക്ഷെ നാളെ അത് ഇരട്ടിയിടെ ഇരട്ടി നമുക്ക് നന്മയായിട്ട് തന്നെ തിരിച്ചു വരുമെന്ന് പരിശോസിക്കുന്നു